ന്യൂസ് ഡെസ്കിൽ നിന്നും നീലിമ ഭാസ്കർ ചേരുന്നു. നീലിമ, എല്ലാ അർത്ഥത്തിലും ചതിപ്രയോഗത്തിലൂടെ വെടിനിർത്തൽ വരുത്തിവെച്ച് ഭാരതത്തിനെതിരെ ഒളിയുദ്ധം നടത്തുന്നു. എന്നിട്ട് അവിടുത്തെ പാക് പ്രധാനമന്ത്രി അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു. ഈ വെടിനിർത്തൽ കൊണ്ടുവരാൻ സാധിച്ചത് നമ്മളുടെ വിജയമാണ് എന്നുള്ള തരത്തിൽ പ്രഖ്യാപിക്കുന്നു. ഇതിനുവേണ്ടി അവർ ആശ്രയിച്ച അമേരിക്കയ്ക്ക് നന്ദി പറയാനും അവർക്ക് മടിയില്ല. അപ്പോൾ വെടിനിർത്തൽ മനഃപൂർവ്വം വരുത്തിവെച്ച് ഭാരതത്തിൻ്റെ ആക്രമണത്തെ നിർത്തിവെപ്പിച്ചിട്ട് ഭാരതത്തെ കൃത്യമായി ആക്രമിക്കാം എന്നുള്ള ഒരു ഗൂഢ പദ്ധതിയാണ് അവർ നടപ്പാക്കിയത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അതല്ലേ വ്യക്തമാകുന്നത് നീലിമ ഭാസ്കർ?
വിനോദ്, അങ്ങേയറ്റം അപഹാസ്യമായ ഒരു നിലപാടാണ് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. ഷെഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇത്തരത്തിൽ വലിയൊരു സമാധാനത്തിന്റെ അന്തരീക്ഷം ഇവിടെ ദക്ഷിണേഷ്യൻ മേഖലയിൽ കൊണ്ടുവന്നതിന് അമേരിക്കയ്ക്ക് വലിയ നന്ദി പറയുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഷെഹബാസ് സംസാരിച്ചു തുടങ്ങുന്നത്. പാകിസ്ഥാൻ ഈ america നടത്തിയ ഈ സമാധാന ശ്രമങ്ങളെ, വെടിനിർത്തൽ നിലവിൽ വരാൻ വേണ്ടി america നടത്തിയ ശ്രമങ്ങളെ വാനോളം പുകഴ്ത്തുകയാണ് ഷെഹബാസ് ഷെരീഫ് ചെയ്തിരിക്കുന്നത്. ഇത് റീജിയണൽ പീസിനും അതുപോലെ സ്റ്റെബിലിറ്റിക്കും വേണ്ടി ഇത്തരത്തിൽ america ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ, വെടിനിർത്തൽ എന്ന് പറയുന്ന ആശയം america മുന്നോട്ട് വെച്ചപ്പോൾ അത് മേഖലയുടെ ഒരു സമഗ്ര വികസനത്തിനും സമാധാന താല്പര്യം മുൻനിർത്തി തങ്ങൾ അംഗീകരിച്ചു എന്ന പച്ചക്കള്ളം രാജ്യത്തെ ജനങ്ങളോട് വിളമ്പിയിരിക്കുകയാണ് ഷെഹബാസ് ഷെരീഫ്. ഒപ്പം തന്നെ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും അതുപോലെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നോക്കൂ വിനോദ്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മൂന്ന് മുപ്പത്തഞ്ചോടുകൂടി അവിടുത്തെ സൈനിക മേധാവി നമ്മുടെ സൈനിക മേധാവിയെ വിളിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ ഈ വെടിനിർത്തൽ കരാർ വെടിനിർത്തൽ വേണം, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഭാരതത്തിന്റെ കാൽക്കൽ വീണ മാപ്പിരക്കുന്ന പാകിസ്ഥാനിയാണ് മൂന്ന് മുപ്പത്തിയഞ്ചിന് ഭാരതം ലോകം കണ്ടത്. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ ഉണ്ടാകുന്നതും അഞ്ചു മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു എന്ന പ്രഖ്യാപനം ഇരു രാജ്യങ്ങളും, ഭാരതത്തിന്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നായാലും അത്തരത്തിലൊരു പ്രഖ്യാപനം നടന്നത്. പക്ഷേ ആ പ്രഖ്യാപനം നടന്ന് രണ്ട് മണിക്കൂറിനകം തന്നെ നമ്മുടെ അതിർത്തികൾ ഡ്രോൺ ഉപയോഗിച്ച് നശിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ പോലും വരുന്ന വാർത്തയനുസരിച്ച് അമൃത്സറിലടക്കം ജയ്സാൽമീറിലടക്കം ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണം നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടി ഭാരതത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. അത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് കാര്യമായ അപ്ഡേറ്റ്സ് നമ്മുടെ സർക്കാർ, പ്രതിരോധ മന്ത്രാലയം ഒന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല. പക്ഷേ ഇതിനുശേഷം ഈ വെടിനിർത്തൽ ലംഘനമുണ്ടായതിനു ശേഷം വളരെ കൃത്യമായ നിലപാടുകളുമായി പ്രതിരോധ മന്ത്രാലയം മുന്നോട്ട് പോകുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പതിനൊന്ന് പത്തിനാണ് ഓപ്പറേഷൻ സിന്ദൂർ അപ്ഡേഷൻ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ വയലേഷൻ, സീസ് ഫയർ വയലേഷൻ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഔദ്യോഗിക പ്രസ്താവന വഴി തന്നെ ഭാരതം അറിയിക്കുകയാണ്. ആംഡ് ഫോഴ്സസിന് എല്ലാവിധത്തിലുള്ള അധികാരവും നൽകിയിരിക്കുകയാണ്. ഏത് സാഹചര്യത്തെയും ഈ സീസ് ഫയർ വയലേഷനെ നേരിടാൻ ഏത് വിധത്തിലുള്ള അധികാരവും നൽകിയിരിക്കുകയാണ്. വളരെ ഗുരുതരമായാണ് ഇത്തരത്തിലുള്ള വയലേഷൻസിനെ ഭാരതം കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന് വളരെ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ അപ്ഡേറ്റിലൂടെ വ്യക്തമാക്കുമ്പോൾ ഭാരതം നൽകുന്ന സന്ദേശം വളരെ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ തുടരും എന്ന് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ അടിവരയിട്ട് വ്യക്തമാക്കേണ്ട കാര്യം. ഷെഹബാസ് ഷെരീഫിന്റെ പ്രസ്താവന വരികയാണ്, സീസ് ഫയർ വയലേഷൻ നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോകും എന്ന കൃത്യമായ കൃത്യമായ മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ് രാത്രി പതിനൊന്ന് മണിക്ക് നമ്മുടെ സർക്കാർ, പ്രതിരോധ മന്ത്രാലയം. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയാവുന്നത്. വിനോദ്.
നീലിമ, അതേപോലെ തന്നെ ചൈനയുടെ ഇടപെടൽ നമ്മൾക്കറിയാം. നേരത്തെ ഇക്കാര്യത്തിൽ അമേരിക്കയുടെ ഭാഗത്തെ അമേരിക്കയെ കൊണ്ട് ഇടപെടിയിക്കുന്ന പാകിസ്ഥാന്റെ സമീപനം, അങ്ങനെ ഒരു സമീപനം ഉണ്ടായി. അങ്ങനെ ആണ് അവർ വെടിനിർത്തൽ കരാർ ഒരു ഒരു പരിധി വരെ അവർ ആ ഒരു ഒരു വ്യവസ്ഥയിലേക്ക് പോയത്. ഇപ്പോൾ അവർക്ക് കൃത്യമായി അവിടുത്തെ പാക് പ്രധാനമന്ത്രി അവിടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജനങ്ങളോട് പറയുന്നു, വെടിനിർത്തൽ കൊണ്ടുവരാൻ സാധിച്ചു, അത് വിജയമാണ് എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അവിടെ ശ്രമിക്കുന്നു. അങ്ങനെ അമേരിക്കയെ കൊണ്ട് ശ്രമം നടത്തി. ഇപ്പോൾ ചൈന ഭാരതത്തിൻ്റെ വിദേശകാര്യ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സൈനിക ഉപദേഷ്ടാവുമായിട്ടൊക്കെ സംസാരിക്കുന്നു. അവിടുത്തെ വിദേശകാര്യമന്ത്രി ചോദ്യ സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ചൈനയെ കൊണ്ട് ഇക്കാര്യത്തിൽ ഇടപെടിയിക്കാനും പാകിസ്ഥാൻ ശ്രമം ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് കൂടി വിശ്വസിക്കാൻ കഴിയുമോ നീലിമ?
തീർച്ചയായും ചൈനയുടെ ഇടപെടൽ വളരെ കൃത്യമായി ബോധ്യപ്പെട്ട മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ചൈന അല്പസമയം മുമ്പ് പറഞ്ഞത് പാകിസ്ഥാന്റെ പരമാധികാരം നിലനിർത്താൻ വേണ്ടി പാകിസ്ഥാനൊപ്പം നിലകൊള്ളും ചൈന എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ചൈനയുടേതായി പുറത്തു വന്നിരുന്നു. അതായത് പൂർണ്ണമായും പാകിസ്ഥാനെ ഒരു തരത്തിലും തള്ളിപ്പറയാൻ ചൈന തയ്യാറല്ല ഈ ഘട്ടത്തിൽ പോലും എന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നതാണ്. അപ്പോൾ ആരുടെ പിൻബലത്തിലാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ ഉണ്ടായിട്ട് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഒരു രാജ്യം പ്രഖ്യാപനം നടത്തുകയാണ്, ഞങ്ങൾ വെടിനിർത്തലുമായി സഹകരിക്കും, വെടിനിർത്തൽ വേണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങൾ ഇത് കേൾക്കുകയും ചെയ്യുകയാണ്. പാക് ഉപപ്രധാനമന്ത്രിയാണ് ഇത് പറയുന്നത്, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇത്ര നാണം കെട്ടിട്ടും ചൈന ക്ഷമിക്കണം, പാകിസ്ഥാൻ ഇത്തരത്തിൽ നമ്മുടെ അതിർത്തികൾ കേന്ദ്രീകരിച്ച് ഇത്ര വലിയ ആക്രമണം നടത്തണം എന്നുണ്ടെങ്കിൽ അത് ആരുടെ പിൻബലത്തിലാണ് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടത്. വളരെ കൃത്യമായി ചൈന അത്തരത്തിൽ ആയുധവും അതുപോലെ ധനവും നൽകി പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു നിലപാടിലേക്ക് വരുന്നു എന്ന് വേണം ഒരുപക്ഷെ കരുതാൻ. ഒപ്പം തന്നെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ പാക് വിദേശ ചൈനീസ് വിദേശകാര്യമന്ത്രി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമം നടത്തി എന്നതടക്കമുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയും ചെയ്യുന്ന ഒരു അവസരമുണ്ട്. ഇപ്പോഴൊക്കെയും അടിവരയിട്ട് വ്യക്തമാക്കാൻ കഴിയുന്ന കാര്യം, ഓപ്പറേഷൻ സിന്ദൂറുമായി, അതായത് പാകിസ്ഥാനെതിരായ അവരുടെ ഭീകരതയെ ഉന്മൂലനം ചെയ്യാൻ അവരുടെ മാളങ്ങളിൽ പോയി വളരെ കൃത്യമായ ആക്രമണം നടത്തും എന്ന സന്ദേശമാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ അപ്ഡേറ്റിലൂടെ ഭാരതം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ നൽകുന്ന സന്ദേശം. പ്രത്യേകിച്ച് ചൈനയ്ക്കും അതുപോലെ പാകിസ്ഥാനും നൽകുന്ന സന്ദേശം, നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല എന്ന കൃത്യമായ മറുപടി ലോകരാഷ്ട്രങ്ങൾക്കും അതുപോലെ ഈ തെമ്മാടി രാജ്യത്തിനും നൽകുകയാണ് ഭാരതം ഈ ഘട്ടത്തിൽ ഈ മണിക്കൂറിൽ ചെയ്തിരിക്കുന്നത്. വിനോദ്.